പ്രണയം നടിച്ച് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ ഇരുപത്തിയേഴുകാരന് അൻപത്തിയൊന്ന് വർഷം കഠിന തടവും രണ്ട് ലക്ഷം രൂപ പിഴയും വിധിച്ച് കരുനാഗപ്പള്ളി സ്പെഷ്യൽ ഫാസ്റ്റ് ട്രാക്ക് കോടതി. നാല് വർഷം കൊണ്ടാണ് അന്വേഷണം പൂർത്തിയാക്കി കോടതി ശിക്ഷ വിധിച്ചത്. കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി അതിജീവിതയുടെ മാതാപിതാക്കളെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും സഹോദരനെ ഷോക്കടിച്ച് കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു.
പെൺകുട്ടിയുമായി സൗഹൃദത്തിലായിരുന്ന ദിലീപ് വിവാഹ വാഗ്ദാനം നൽകി നിരവധി തവണ പീഡിപ്പിക്കുകയായിരുന്നു. തുടർന്ന് ശാരീരിക അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ച പെൺകുട്ടിയെ വൈദ്യപരിശോധന നടത്തിയതോടെയാണ് ഗർഭിണിയാണെന്നറിയുന്നത്. ശൂരനാട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി ദിലീപ് പിടിയിലായത്. ഇയാളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. പോക്സോ കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി പെൺകുട്ടിയുടെ മാതാപിതാക്കളെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ഒളിവിൽ പോയ ദിലീപ് പെൺകുട്ടിയുടെ സഹോദരനെ ഇലക്ട്രിക് ഷോക്ക് അടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചു. ഇതിനൊക്കെ ശേഷമാണ് പ്രതി പിന്നീട് പിടിയിലായത്. വധശ്രമക്കേസിലും വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിലും വിചാരണ നടപടികൾ കോടതിയിൽ തുടരുന്നതിനിടെയാണ് പോക്സോ കേസിലെ ശിക്ഷാവിധി.
ഈ പെൺകുട്ടിക്ക് പതിനാറ് വയസ്സ് പൂർത്തിയായിട്ടില്ല. പെൺകുട്ടിയെ പ്രേമം നടിച്ച് വശീകരിച്ച് വിവാഹം കഴിക്കാമെന്നുള്ള വാഗ്ദാനമൊക്കെ നൽകി കുട്ടിയുടെ വീട്ടിൽ കടന്നു കയറി അർദ്ധരാത്രിയിൽ കുട്ടിയെ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം വീട്ടിൽ വെച്ച് പീഡിപ്പിച്ചു. അതിനുശേഷം കുട്ടിയെ വശീകരിച്ച് പ്രതിയുടെ വീട്ടിൽ കൊണ്ടുപോയി രണ്ട് തവണ പീഡിപ്പിച്ചു. അതിനുശേഷം കുട്ടി ഗർഭിണിയായി.
പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്നും സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർമാരായ സോജ തുളസീധരൻ, എൻ സി പ്രേംചന്ദ്രനും പ്രോസിക്യൂഷൻ സഹായിയായി സി പി ഒ മേരി ഹെലനും ഹാജരായി. D Y S P Rajkumar, C I Firoz എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസിൽ അന്വേഷണം നടത്തിയത്. Twenty four Kollam.